ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും തൃശ്ശൂർ മീൻ മാർക്കറ്റിലേക്ക് സ്വാഗതം. ഞാൻ സത്യത്തിൽ ഒരു ഏട്ടക്കറി വയ്ക്കാനുള്ള, ഏട്ടര തലക്കറി വയ്ക്കാനുള്ള സാധനങ്ങൾ അന്വേഷിച്ചിറങ്ങിയതാണ്. ഇവിടെ കിട്ടും. തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ മീനിൻ്റെ ഏത് ഭാഗം വേണമെങ്കിലും കിട്ടും. അങ്ങനെ അവിടെ ഒരു ഷോപ്പിൽ കയറി ആൾ തലയൊക്കെ വെട്ടിത്തരാണ് കേട്ടോ. തല വെട്ടി നല്ല അതിൻ്റെ അഴുക്കും സാധനങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് നമ്മളിത് തന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയത് നന്നായി വാഷ് ചെയ്തു. ഇതിൻ്റെ സ്കിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല ഒരള്ള സ്കിന്നാണ്. ഞങ്ങൾ ചകിരിക്കിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ എടുത്തത്. ഇതിനാവശ്യമായ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളികേരം, ഉള്ളി, വേപ്പില. ഇത് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് സബോള ഇട്ടു. സബോള ഒന്ന് വഴറ്റി വരുമ്പോൾ നേരെ നമുക്ക് ഈ മീൻ അതിലേക്ക് ഇടാം. മീനിൻ്റെ ഉളുപ്പ് മണമൊക്കെ ഒന്ന് പോകാൻ നല്ലതാണ് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യണതിൻ്റെ കൂടെ മീനിട്ട് കഴിഞ്ഞാൽ. അങ്ങനെ മീനൊക്കെ ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ അടുത്ത കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി 2 സ്പൂൺ, മല്ലിപ്പൊടി 4 സ്പൂൺ, 2 സ്പൂൺ ചെറിയ മഞ്ഞൾപ്പൊടി. അതൊന്ന് നമുക്ക് ചൂടാക്കാം. ആ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇടാം. ഇപ്പം നമ്മൾ ഈ ഫ്രൈ നമ്മൾ ജസ്റ്റ് ഉരുളിയിൽ കിടക്കണ ആ മീറ്റിലേക്ക് നമുക്കിത് ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഇറച്ചിയിലൊന്ന് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മുടെ ഈ അരപ്പില്ലേ, നാളികേരം വറുത്തത്, ഉള്ളി വറുത്തത്, ഉള്ളി, വേപ്പില, ഇത് മിക്സ് ചെയ്തത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരച്ച് ആ അരപ്പ് നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് അതിന് ശേഷം ഒരു ഏകദേശം ഒരു 1 ലിറ്റർ വെള്ളം നമുക്കിതിലേക്ക് ഒഴിക്കാം, വേവാനായിട്ടുള്ള വെള്ളം. ഇനി അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കുടപ്പുളി രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. 2 കുടപ്പുളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു കുറച്ച് ഇതിൻ്റെ നെയ്യൊക്കെ ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ കായിടാം, അല്ലെങ്കിൽ ചേന ഇടാം. ഞങ്ങളിപ്പോൾ ഓപ്ഷണലായിട്ട് ചേനയാണ് ഇട്ടോണത്. ചേനയാകുമ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഏകദേശം ഒന്ന് വലിച്ചെടുത്ത് ചേനയ്ക്കും അത്യാവശ്യം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചേന നമുക്കതിൽ മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റായിട്ട് വേണ്ടത് ഒരു ലേശം മസാലപ്പൊടി ഉപയോഗിക്കാം, കുരുമുളക് പൊടി ഇടാം. ഇതൊക്കെ ഓരോ ടീസ്പൂൺ വെച്ചിട്ട് മതി കേട്ടോ. അതിന് ശേഷം നാളികേരം കൊത്തുണ്ടെങ്കിൽ അതും ഇടാം. നാളികേരം കൊത്ത് ഫസ്റ്റിൽ ഇടണമെങ്കിൽ ഇടാം, അപ്പോൾ ഒന്നും കൂടി ഡ്രൈ ആയി കിട്ടും. ലാസ്റ്റിൽ ഞങ്ങളിടുന്നത് ലാസ്റ്റിലാണ്. നാളികേരം കൊത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മളെ ഈ പരിപാടി കഴിഞ്ഞു. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് ഒന്ന് കുറുകി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉപയോഗിക്കാനുള്ള പരുവത്തിലായി കിട്ടും. വളരെ ടേസ്റ്റുള്ളൊരു മീറ്റാണ് ഈ ഏട്ടര തല. അത് മിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെടും. ഷാപ്പുകളിലൊക്കെയാണ് മെയിനായിട്ടുണ്ടാവുക. ഇത് ഏകദേശം ഒരു ഷാപ്പ് കറിയുടെയൊക്കെ സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് വീട്ടിലൊന്ന് എപ്പോഴെങ്കിലും ഏട്ടത്തല കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.